പ്രോട്ടീൻ പൗഡറുകളെല്ലാം അപകടകാരികളാണോ? വിദഗ്ധനായ ഒരു ട്രെയിനറുടെയോ ഡോക്ടറുടെയോ നിർദ്ദേശമില്ലാതെ തോന്നിയ പോലെ ProteinPowder കഴിക്കുന്നതിലൂടെ ആരോഗ്യം കൂടുതൽ വഷളാകുന്ന സാഹചര്യം ഉണ്ടായേക്കാം. ProteinPowder എല്ലാം കുഴപ്പമാണെന്ന അഭിപ്രായം ശരിയല്ലെന്നും നല്ല ProteinPowder ആവശ്യമായ രീതിയിൽ ഉപയോഗിക്കുന്നത് ശരീരത്തിന് നല്ലതാണെന്നും വിദഗ്ധർ പറയുന്നു. പാലിൽ നിന്ന് ഘടകങ്ങൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന WheyProtein ശരീരത്തിന് നല്ലതാണെന്നും പറയുന്നു. ആരോഗ്യമുള്ള ഒരു സാധാരണ മനുഷ്യന് ശരീരഭാരത്തിന്റെ ഓരോ കിലോഗ്രാമിനും പോയിന്റ് എട്ട് ഗ്രാം പ്രോട്ടീൻ ഓരോ ദിവസത്തെ ഭക്ഷണത്തിലും വേണം എന്നാണ് കണക്ക്. സസ്യങ്ങളിൽ നിന്നുള്ള ഭക്ഷ്യവസ്തുക്കളിലും ജന്തുജന്യമായ ഭക്ഷ്യവസ്തുക്കളിലും പ്രോട്ടീനുണ്ട്. അരി, ഗോതമ്പ് പോലെയുള്ള ധാന്യങ്ങൾ പോലും അമിനോ ആസിഡുകൾ ഒരു ഘടകമാണ്. സസ്യങ്ങളിൽ ഏറ്റവും സമ്പന്നമായ പ്രോട്ടീൻ സ്രോതസ് സോയാബീനാണ്. എന്നാൽ സസ്യങ്ങളിൽ നിന്നുള്ള പ്രോട്ടീൻ ഉപയോഗിക്കുന്നതിൽ കൂടുതൽ ജന്തുജന്യമായ പ്രോട്ടീനാണ് ബോഡി ബിൽഡേഴ്സ് ഉപയോഗിച്ചു വരുന്നതായി പറയപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ പേശികളുടെ വളർച്ചയ്ക്ക് ആവശ്യം വേണ്ട അമിനോ ആസിഡുകൾ ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്നില്ലെങ്കിൽ അത് ശരീരത്തിൽ എത്തിക്കുകയാണ് പ്രോട്ടീൻ പൗഡറുകൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വേണ്ടത്ര വ്യായാമം ചെയ്യാതെ ആളുകൾ ProteinPowder കഴിച്ചതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകില്ലെന്ന് പറയുന്നു. പ്രോട്ടീൻ പൗഡറിന്റെ അമിത ഉപയോഗം വൃക്കരോഗം ബാധിച്ച ആളുകളിൽ വൃക്കയുടെ പ്രവർത്തനം തകരാറിലാക്കാനുള്ള സാധ്യത കൂടുന്നതായും പഠനങ്ങൾ പറയുന്നു. ProteinPowder ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ ഒരു ഡയറ്റീഷ്യന്റെ ഉപദേശം തേടുകയും നല്ല പ്രോഡക്റ്റ് ഉപയോഗിക്കുവാനും ശ്രദ്ധിക്കുക.